അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് ജിദ്ദയിൽ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഉണ്ണികൃഷ്ണനുണ്ട്. ഉണ്ണികൃഷ്ണൻ ഞാൻ ഒരു റൂമിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഉണ്ണികൃഷ്ണൻ കണ്ണൂരാണ് വീട്. ഉണ്ണികൃഷ്ണൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു. അപ്പോൾ ജ്യേഷ്ഠൻ ഈ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, എടാ എൻ്റെ ജ്യേഷ്ഠൻ Australia യിലുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് മൂപ്പര് പറഞ്ഞു തരുന്നു.
ഉം ഉം.
അങ്ങനെ ഈ ജ്യേഷ്ഠൻ ഈ ജ്യേഷ്ഠൻ ഇപ്പം മരിച്ചുപോയി, ഉണ്ണികൃഷ്ണൻ ജ്യേഷ്ഠൻ. ഈ ജ്യേഷ്ഠൻ ഒരു മെയിൽ അയച്ച് ആ മെയിൽ കണ്ടിട്ടാണ് Australia ക്ക് എങ്ങനെ പോകാമെന്നുള്ള ചിന്തകൾ വരികയും അതിനുശേഷം ഞാൻ നാട്ടിൽ വന്ന് നാട്ടിൽ വരുന്നതിന് മുമ്പ് വിവാഹം ഏകദേശമൊക്കെ പിന്നെ കല്യാണം കഴിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി.
ഉം ഉം.
എൻ്റെ നാട്ടിൽ വന്ന് വിവാഹം കഴിച്ച് സിംഗപ്പൂർ പോയി. സിംഗപ്പൂർ അൽഹംദുലില്ല ഞാൻ ചെന്ന് കയറിയ റൂമിലെ കംപ്ലീറ്റ് ആൾക്കാർ ഓസ്ട്രേലിയ മൈഗ്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
ഉം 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 ഉം.
ആ അങ്ങനെ ചെയ്തിട്ടാണ് അവിടെ നിന്ന് Australia ക്ക് പോകാൻ.
രണ്ടായിരത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ
രണ്ടായിരത്തി അഞ്ചിൽ അപ്ലൈ ചെയ്ത് ആണ് അപ്ലൈ ചെയ്ത്. പക്ഷെ ഞാൻ അവിടെ എത്തുമ്പോൾ രണ്ടായിരത്തി ഏഴ് ജൂണോ ആ സമയം കണ്ടായി ഞാൻ Australia യിലെത്തി.
രണ്ടായിരത്തി ഏഴില് നമ്മൾ Australia യിലെത്തി.
പക്ഷെ അൽഹംദുലില്ല അവിടെ ചെന്നപ്പോൾ എന്താ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ പ്രശ്നം കമ്പനി ഒന്നില്ലേ നമ്മൾ, പക്ഷേ അവിടെ രണ്ടായിരത്തി ഒമ്പതിൽ ജോയിൻ ചെയ്ത കമ്പനിയിൽ ഞാൻ നാട്ടിലേക്ക് വരുന്നത് വരെ ആ കമ്പനി എന്നെ വിടൂലായിരുന്നു.
അതെ,
അൽഹംദുലില്ലാ. എന്ത് ആ ലക്ഷ്യം ദൈവം എന്നെ അവിടെ എത്തിക്കാനായിട്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരൊറ്റ കമ്പനി തന്നെയാണ് അവസാനം വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്.
Very good. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഞാനെപ്പോഴും ട്രെയിനിങ്ങിലൊക്കെ പറയുന്ന ഒരു വിഷയമാണ്, നമ്മൾ പലപ്പോഴും നമ്മളുടെ ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫെയിലിയേഴ്സും നമ്മൾ വീണു പോകുന്ന ഇടങ്ങളുമൊക്കെ എവിടെയോ നമുക്ക് വേണ്ടി വലിയൊരു പരവതാനി വിരിച്ച് നമ്മളെ കാത്തിരിക്കുന്ന ഒരിടത്തിലേക്ക് നമ്മളെ നയിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വീഴ്ചകളൊക്കെ.
ഉവ്വ.
എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിലും നിൽക്കാൻ പറ്റാതെ വീണും തോറ്റുമൊക്കെ പോയത് Australia യിലൊരു പൗരനാകാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആയിരിക്കും, അല്ലേ?
ഞാൻ ആയിരിക്കും.
പരീക്ഷണങ്ങൾ പരിശീലനമാകുന്നത് ഇങ്ങനെയാണ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്.
അതെ
പരീക്ഷണങ്ങൾ പരിശീലനങ്ങളാണ്. ഏതോ ഒരു വലിയ അൽ ഉസ്രി യുസ്രയിലേക്കുള്ള അല്ലെ പ്രയാസത്തിൻ്റെയോടൊപ്പം ആ എളുപ്പത്തിലേക്ക് എത്താനുള്ള ഒരു പരിശീലനമായിരിക്കും ഈ യാത്രയൊക്കെ.
അതെ എളുപ്പമുണ്ട്.
അപ്പോൾ അങ്ങനെ ഓസ്ട്രേലിയൻ പൗരനാകുകയാണ്. ഓസ്ട്രേലിയൻ പൗരനാകുമ്പോൾ കിട്ടുന്ന ഒരുപാട് you know ബെനിഫിറ്റൊക്കെ എൻജോയ് ചെയ്തു. കുടുംബത്തെ കൊണ്ടുപോയി അല്ലേ? കുടുംബം അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ എൻ്റെ ഫസ്റ്റ് എൻട്രി ഞങ്ങൾ പോകുന്നത് ഞാനും വൈഫും എൻ്റെ മൂത്ത മോളും സെക്കൻഡ് കുട്ടി വൈഫ് പ്രഗ്നൻ്റായിരുന്നു. ഒന്നിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഒരു തീരുമാനം എടുത്തു.
കുടുംബമായിട്ട്.
ഞാൻ ഞാൻ ജിദ്ദയിൽ വർക്ക് ചെയ്യുമ്പോൾ കമ്പനിയിൽ നിന്ന് വരാനുള്ള റീസണിലൊന്ന് എനിക്ക് ഫാമിലി സ്റ്റാറ്റസ് തന്നാൽ ഞാൻ നിൽക്കണമെന്ന് പറഞ്ഞു.
ആ
വിവാഹം കഴിച്ചാൽ എന്ത് ചെയ്യണം, നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളൊരു ചിന്ത അന്ന് പോലെ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ പോയപ്പം ഒന്നിച്ച് ഒരു ജോലിയില്ലാതെ അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് നേരെ അവിടെ ചെല്ലുകയത് ഞാനും വൈഫും. തിരിച്ചു വരാൻ പറ്റില്ലാതാണ് അതും പോകുന്നത്. കാരണം അവസാന സമയത്ത് രണ്ടാമത്തെ കുട്ടി പ്രഗ്നൻ്റായിട്ട് തിരിച്ച് ഫ്ലൈറ്റിൽ ലാസ്റ്റ് ടൈമിൽ നമ്മൾ പോകുന്നത്. തിരിച്ചെന്തായാലും വരാൻ പറ്റില്ല.
വരാൻ പറ്റില്ല.
മൈഗ്രേറ്റ് ചെയ്ത് പോകുമ്പോൾ ഒരു ജോലി അവിടെ ഇല്ല. അത് നമ്മൾ ദൈവത്തിൽ തവക്കൽ ചെയ്ത് അവിടെ പോയി ജോലി കണ്ടെത്തുകയാണ് ചെയ്തത്.
അങ്ങനെ അങ്ങനെ അവിടെ അവിടെ ഒരു സിറ്റിസണായി അല്ലേ? അവിടുത്തെ പി ആർ ഒക്കെ കിട്ടി അല്ലേ?
പി ആറിലാണ് ഇവിടുന്ന് പോകുന്നത്.
ഇവിടുന്ന് പി പി ആറിലാണ് പോകുന്നത്.
പി ആർ കിട്ടിയാണ് പോകുന്നത്.
ആ റൈറ്റ്. അവിടെ ചെന്ന് പിന്നീട് അവിടുത്തെ റെസിഡന്റായി മാറുകയാണ്,
അവിടെ ചെന്ന് പിന്നെ സിറ്റിസണായിട്ട് മാറുക.
സിറ്റിസണായിട്ട് മാറുകയാണ്. ആ
അതായത് ഈ- അത് ആൾ ഇപ്പോഴും ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ പി ആർ അപ്ലൈ ചെയ്ത് നേരിട്ട് പോകും, പോകാൻ പറ്റും.
ഓ പോകാൻ പറ്റും.
Australia ക്ക് നേരിട്ട് പോകാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ പോയത് അന്ന്.
ആ റൈറ്റ്. അപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ചിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഏഴിൽ പോയതുപോലെ തന്നെ ഇപ്പോഴും Australia യിലേക്ക് പി ആർ എടുത്തുകൊണ്ട് തന്നെ പോവാം,
ഇപ്പോഴും പോകാൻ പറ്റും. പി ആർ എടുത്ത്, അതായത് ഒരു സ്കിൽ മൈഗ്രേഷൻ ഉണ്ട്. ആ സ്കില്ലിലുള്ള ആൾക്കാർക്ക് ആ പോയിന്റിൽ അവർ അച്ചീവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്ക് പോകാൻ പറ്റും പറ്റും.
പോകാൻ പറ്റും.